തളരല്ലേ നീ എന്നുള്ളൊരു കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഒന്ന് കേട്ടു നോക്കണേ. തഴുകിത്തലോടേണ്ട കരാങ്കുലികൾ തള്ളിക്കളയുമ്പോൾ വീഴല്ലേ നീ, തളരല്ലേ തകരല്ലേ കുഞ്ഞേ, തളിരിട്ട മോഹങ്ങൾ തച്ചുടച്ചിടല്ലേ. തമ്പുരുമീട്ടണം ഈണമായി നീ ഇനിയും, തമ്പുരാൻ കാത്തിടും നിശ്ചയം നിന്നെ, തമ്പുരാൻ കാത്തിടും നിശ്ചയം നിന്നെ. മഴമേഘം മൂടിയ നീലാകാശം മാരി പെയ്തൊഴിയുമ്പോൾ തെളിയും പോലെ മാറും നിൻ മനോവ്യഥകൾ മാറാല മാറ്റിയ ഭവനം പോൽ, മാറാല മാറ്റിയ ഭവനം പോൽ. മറവികൾ മർത്യന് ചില നേരത്തിങ്കൽ മഹത്വരമെന്നറിഞ്ഞാലും നീ മറക്കണം പൊറുക്കണം കന്മഷങ്ങൾ മായാനദീ തന്നിൽ ഒഴുക്കിടേണം. മറക്കണം പൊറുക്കണം കന്മഷങ്ങൾ മായാനദീ തന്നിൽ ഒഴുക്കിടേണം. തഴുകിത്തലോടേണ്ട കരാങ്കുലികൾ തള്ളിക്കളയുമ്പോൾ വീഴല്ലേ നീ, തളരല്ലേ തകരല്ലേ കുഞ്ഞേ, തളരല്ലേ തകരല്ലേ കുഞ്ഞേ.